ഹലോ, നമ്മളിന്ന് കൂൺ തോരൻ വെക്കാൻ പോവുകയാണ്. കൂൺ അതിനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. അതുപോലെ ഗൈസ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് കുറച്ച് എല്ലാം ഒന്ന് വഴറ്റാം. ഓക്കെ ഗൈസ്, ഇത് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് കുമിള് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം വഴന്ന് വെളുത്തുള്ളി ഇതെല്ലാം നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കൂണിട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഗൈസ്, ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഓക്കെ ഗൈസ്, ഇനി ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂണും കൂടി നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ശേഷം കുറച്ച് കറി മസാല, ഉപ്പ്. ഇനി ഇതിനെ നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഗൈസ്, ഞാനിതിൽ വെള്ളം ചേർക്കുന്നില്ല, എണ്ണയിൽ തന്നെയാണ് ഇതിനെ വേവിച്ചെടുക്കാൻ നോക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കണം. ഓക്കെ, ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കിതെല്ലാം സെറ്റാവും. ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഓക്കെ. ഹലോ ഗൈസ്, ജീരകം ഞാൻ മറന്നുപോയി, ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇതിന് ഇതിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഓക്കെ, നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം ഗൈസ്. അപ്പോൾ അത് നല്ലതുപോലെ കൂണതിൽ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ചേർത്തിട്ടില്ല, എണ്ണയാണ് ചേർത്ത് വേവിച്ചിരിക്കുന്നത്. കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചത് കൊണ്ടാണ് അതിൽ വേവാൻ പറ്റിയത് ഗൈസ്. എന്തായാലും നമ്മുടെ മഷ്റൂം തോരൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ കുമ്മിൾ തോരൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ രാത്രിയിലെ അത്താഴത്തിന് കൂൺ തോരൻ റെഡി ആയിട്ടുണ്ട് guys. Okay okay guys, video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.